നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് Mathrujyothi-യിൽ കുറെ അമ്മമാരുണ്ടെങ്കിൽ ഒരമ്മ ഭക്ഷണക്കാര്യം പറഞ്ഞ് ഇവിടുന്ന് പിണങ്ങിപ്പോവുകയുണ്ടായി. ഞങ്ങൾക്കതൊരു വലിയ വിഷമമാണ്. കാരണം കഴിഞ്ഞ 9 വർഷമായിട്ട് mathrujyothi മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് അമ്മമാർക്ക് ആഹാരത്തിന് ഇന്ന് വരെ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അപ്പം നമുക്ക് പല സാധനങ്ങൾക്കും ബുദ്ധിമുട്ട് വരുമ്പം നമ്മൾ നിങ്ങളുടെ അടുത്ത് കാര്യങ്ങൾ പറയുമ്പോൾ ആരെങ്കിലും നമ്മുടെ അമ്മമാർക്ക് അരിയോ പലചരക്ക് സാധനങ്ങളോ ഒക്കെ നമുക്ക് മേടിച്ചു തന്ന് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാറുണ്ട്. പക്ഷെ ഇപ്പോൾ ഒരമ്മ വന്നത് അമ്മയ്ക്ക് ഇവിടുത്തെ ഭക്ഷണങ്ങൾ പറ്റുന്നില്ല. ആ വീഡിയോയിൽ കണ്ടപ്പോൾ അമ്മയ്ക്ക് പാലും മുട്ടയും കൊടുക്കുന്നുണ്ട്, പുഴുക്ക് കൊടുക്കുന്നുണ്ട്. ഇതൊന്നും എന്നും കൊടുക്കാൻ പറ്റുന്ന സാധനങ്ങളല്ല. പക്ഷേ ആ അമ്മ പറയുന്നത് അമ്മയ്ക്ക് അത് ആഴ്ചയിലൊക്കെ വേണം എന്നാണ്. എനിക്കതൊക്കെ കൊടുക്കണമെന്ന് ആഗ്രഹമുള്ള ആളാണ്, പക്ഷെ എന്നെ കൊണ്ടത് കഴിയുന്നില്ല. എന്തായാലും ഇന്ന് ആ അമ്മയെ പറ്റിയുള്ളതാണ് വീഡിയോ. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തണം. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് സ്ഥിരമായി ലഭിക്കും. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് നേരെ വീഡിയോയിലേക്ക്. അമ്മ വന്നപ്പോൾ എന്നെ ഏൽപ്പിച്ച മൊബൈൽ അല്ലേ? ഈ മൊബൈല് ഇതിനകത്ത് സിമ്മുണ്ട്, പക്ഷെ കട്ടായി കിടക്കുവാണെന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ അമ്മയുടെ കട്ടിലേന്ന് കിട്ടിയതാണ് അല്ലേ? അപ്പൊ എൻ്റെ അടുത്ത് പറയാതെ ഒരു സാധനം അതിനകത്ത് വെച്ചപ്പോൾ അത് ഞാനെടുക്കും. അല്ലെങ്കിൽ എൻ്റെ അടുത്ത് പറയാമായിരുന്നു, ഞാൻ സമയം നോക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും. ഇവിടെ വരുന്ന എല്ലാവർക്കും ഇതുപോലുള്ള മൊബൈലുള്ളതാണ്. അപ്പൊ അത് എൻ്റെ അടുത്ത് പറയാതെ ഒളിച്ച് ചെയ്യുമ്പോൾ,
പൊളിച്ചല്ല, ഞാൻ ടേബിൾ കട്ടിലിന്റെ മുകളിൽ തന്നെ വെച്ചിരിക്കുന്നത്.
കട്ടിൻ്റെ മുകളിൽ വെച്ചിരുന്നായിരുന്നാലും എൻ്റെ അടുത്ത് പറഞ്ഞില്ലല്ലോ, ഞാൻ അറിഞ്ഞോ?
ഇതിപ്പോൾ യൂസ് ചെയ്യാത്തതാണോ? അതെന്താ പറയാനാ?
യൂസ് ചെയ്യാത്തതിനകത്ത് പറഞ്ഞിട്ട് ഇവിടെ വരുന്ന എല്ലാവർക്കും മൊബൈൽ സിം കട്ടായി പോയതാ. എല്ലാവർക്കും മൊബൈൽ ഉള്ളതാ. രാധാമ്മയ്ക്ക്, ലീലയമ്മയ്ക്ക്, കുട്ടിക്ക്, അങ്ങനെയുള്ള എല്ലാ അമ്മമാർക്കും മൊബൈൽ ഉള്ളതാ. അപ്പൊ ആരുടെയും മൊബൈല്
ഉണ്ടോ?
കട്ട് ചെയ്യാതെ എല്ലാവരും കൈ വെച്ചിരുന്ന, അപ്പൊ അവിടെ എല്ലാവർക്കും ഈ ചാർജ് കുത്താൻ പ്ലഗിന് അമ്മയ്ക്കൊരു മുറി കിട്ടിയിട്ടല്ലയോ? അല്ലെങ്കിലോ ഇവിടെയുള്ള ഏതെങ്കിലും അമ്മമാർക്ക് ആ ഒരു സൗകര്യം ഉണ്ടായിരുന്നോ? ആരെങ്കിലും ഒറ്റയ്ക്കൊരു മുറി കിടക്കുന്നുണ്ടായിരുന്നോ? അമ്മ മാത്രമേ കിടന്നുള്ളൂ. അപ്പൊ അമ്മയ്ക്ക് ആ സൗകര്യം പറ്റുന്നില്ല. അപ്പൊ അമ്മ ഞങ്ങളെ വിളിച്ച്, ഞാൻ അങ്ങനെ പറയത്തുള്ളൂ, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടാ അത് ചെയ്തെങ്കിൽ ഞാനത് അമ്മയ്ക്ക് അങ്ങ് തന്നേനെ. ഇത് എൻ്റെ അടുത്ത് പറയാതെ ഞാൻ വന്ന് നോക്കിയപ്പോ മേശപ്പുറത്ത് ടേബിളിന്റെ പുറത്തൊരു മൊബൈൽ ഇരിക്കുന്നു. അപ്പൊ ഞാൻ സ്വാഭാവികമായിട്ടും എടുക്കും. സിമ്മുണ്ടോ ഇല്ലയോ എന്നുള്ളത് അമ്മയ്ക്കേ അറിയത്തുള്ളൂ.
അതൊരു വാക്ക് പറഞ്ഞിട്ടെടുത്താൽ ഞാൻ രാത്രി ഉറങ്ങുമായിരുന്നു.
ആ
എന്നാലും ഉറങ്ങിയിട്ടില്ല.
ഞാൻ അപ്പൊ അമ്മ ഒരു വാക്ക് പറഞ്ഞിട്ട് അവിടെ
അമ്മ വാക്ക് പറഞ്ഞോ? അമ്മ വാക്ക് പറഞ്ഞോ?
ഇല്ല, അത്
കൊണ്ടുവച്ചായിരുന്നാലും ഇത്
ഇവിടെ മൊബൈൽ
കളിക്കുന്നതായിരിക്കും.
ആ
യൂസ് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ, മൊബൈൽ ഉപയോഗിക്കാൻ
ആ കുട്ടി കളിക്കുന്ന മാതിരിയുള്ള സാധനം അതിലുള്ളൂ, ബാക്കിയൊന്നുമില്ല.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പറ്റത്തില്ലെന്ന് പറഞ്ഞ്, അപ്പൊ അമ്മ അത് രഹസ്യമായിട്ട് എന്തിനാ ഫോൺ വെച്ചിരുന്നേ?
അല്ല, എന്നാലും കൂടെ അവിടെ റൂമിലിരിക്കുമ്പോൾ ഇത് എന്തിനാ ഇവിടെ വെച്ചിരിക്കുന്നത്
അതെന്താ
അങ്ങനെ വെച്ചിട്ട് ഞാൻ ചോദിക്കേണ്ട
കൊണ്ടുപോകുന്നു?
അമ്മ ആദ്യം അങ്ങോട്ട് പോയപ്പോ പറയാഞ്ഞ എന്താ?
കാര്യമില്ലല്ലോ. ഞാനൊരു സ്ഥാപനം നടത്തുന്ന ആള്, എന്റെ പരിധി, എന്റെ അന്വേഷണത്തിലോ അല്ലെ എന്റെ അറിവിലോ ഇല്ലാത്ത ഒരു സാധനം എന്തേലും ആയിക്കോട്ടെ അമ്മേ, ഫോണോ
അതിപ്പോ SMS ഇല്ല, അതിൽ അല്ലെങ്കിൽ കോളില്ല, ഒന്നുമില്ല.
എന്തെങ്കിലും ആയിക്കോട്ടെ.
എന്തെങ്കിലും ആയിക്കോട്ടെ, അതിനകത്തൊന്നുമില്ല.
അമ്മ എന്ത് ഇപ്പൊ പറഞ്ഞെന്നറിയോ ചേട്ടാ?
പക്ഷെ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞോ?
അമ്മ പറഞ്ഞെന്താന്നറിയോ?
ആ
എന്താ പറഞ്ഞിട്ടെടുക്കാഞ്ഞെന്ന്.
ആ അപ്പൊ ഞാൻ പറഞ്ഞു,
അപ്പൊ അമ്മ എന്താ പറഞ്ഞിട്ട് വെച്ചേക്കാൻ?
അല്ല, ഒരു വാക്ക് ഞാനിങ്ങനെ കൊണ്ടുപോകുന്നു, നിങ്ങൾ എന്തിനാ ഇങ്ങനെ വെച്ചിരിക്കുന്നത്?
അതെന്താ അമ്മ ആദ്യം ചെയ്യാഞ്ഞേ?
അമ്മ എന്താ അത് ചെയ്യാഞ്ഞേ? അമ്മ ഇത് ചെയ്തോ?
അതെന്ന് വെച്ചാൽ രാത്രി ഉറങ്ങിയതേ ഇല്ല.
ഞാൻ ഒറ്റ നിമിഷം ഒറ്റ കാര്യം ചോദിച്ചോട്ടെ. അമ്മ എന്താ പറയാതെ മൊബൈൽ കൊണ്ടുവച്ചേ റൂമില്?
അമ്മ അടുത്ത് ഞാൻ പറഞ്ഞല്ലേ മൊബൈൽ പറ്റില്ലെന്ന്.
ഇതൊക്കെ നമ്മൾ പോയി കളിക്കുന്ന സാധനമൊക്കെ പറയണമെന്നില്ല.
അതല്ല, കളിക്കുന്ന സാധനമോ?
ആ, അത് ഗെയിംസിന്റെ.
അമ്മയുടെ ആദ്യം പറഞ്ഞ അമ്മയുടെ രണ്ട് മൊബൈലായിരുന്നു, ഒന്ന് ചെറുതും ഒന്ന് വലുതും.
ഞാൻ വന്നപ്പോഴേ ചോദിച്ചു
അമ്മ ഒരു നിമിഷം ഒന്ന് പറഞ്ഞോട്ടെ. രണ്ട് മൊബൈൽ ഉണ്ടായിരുന്നു.
വൈഫൈ ഉണ്ടോന്ന്.
അമ്മ ഒരെണ്ണം ഞങ്ങളെ ഏൽപ്പിച്ച് ഇവിടെ മൊബൈൽ ഉപയോഗിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പം അപ്പൊ ഒരെണ്ണം അമ്മ സീക്രട്ടായിട്ട് വെച്ചിരുന്നത് ഉള്ളതാണേ.
സീക്രട്ട് ഇല്ല, വൈഫൈ ഉണ്ടോ ചോദിച്ചു മോളവിടെ.
പിന്നെന്താ അമ്മ പറയാഞ്ഞേ, മോനെ എൻ്റെ കയ്യിൽ ഈ ഒരു ഫോണും കൂടെ ഉണ്ട് എനിക്ക്.
അപ്പൊ വൈഫൈ ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ അത് കളിക്കാനുള്ളതല്ലേ എന്ന് വിചാരിച്ചു.
ആ, അങ്ങനെ കളിക്കും വൈഫൈ ഇല്ലാതെ.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഞാൻ
അത് ഇത് കിട്ടില്ലേ, ഗെയിംസ് കിട്ടില്ലേ,
അത് ശരിയാ ഉണ്ടോ?
ചോദിക്കട്ടെ, വേറെ ഇവിടെ വരുന്ന
അത് മാത്രം. പിന്നെ ടൈം അറിയാം, ഡേറ്റ് അറിയാം, അത് മാത്രം.
ആ
ടൈം അറിയാനും ഡേറ്റ് അറിയാനും അവിടെ ക്ലോക്ക് ഉണ്ട്, TV ഉണ്ട്, പത്രമുണ്ട്, എല്ലാം ഉണ്ട്.
ആ, അപ്പൊ പത്രത്തിലായത് നോക്കാം.
അപ്പൊ അമ്മയ്ക്ക് മാത്രം ഞാനൊരു പ്രത്യേകത ചെയ്തു തരാൻ പറ്റുമോ? അല്ലെങ്കിൽ എല്ലാവർക്കും ഞാൻ കൊടുക്കണ്ടേ? ബാക്കിയുള്ളവരുടെ ഇപ്പൊ എൻ്റെ അടുത്ത് ചോദിക്കത്തില്ലയോ, ആ അമ്മയ്ക്ക് എന്താ മാത്രം മൊബൈൽ
കൊടുത്ത്
അവർ കണ്ടിട്ടേ ഇല്ല ഞാൻ ബെഡിൽ തലയുടെ ഭാഗത്തൊന്നും
കൊടുത്തേക്കെന്ന് ചോദിച്ചാൽ?
ഞങ്ങൾക്കും ടൈമും നോക്കണം, ഡേറ്റും നോക്കണം.
പറ്റും.
അപ്പൊ എല്ലാരും ഇത് പറഞ്ഞ ഇതെല്ലാരും എവിടെ കുത്തും?
ആ,
ഈ 40 പേരും മൊബൈൽ വെച്ചാൽ എവിടെ കുത്തും?
ഇപ്പൊ മുറി കൊടുത്തത് കൊണ്ടാ മുറിക്കകത്തി കുത്തിയത്.
അമ്മയ്ക്കൊരു മുറി കിട്ടിയോണ്ടല്ലേ അമ്മയ്ക്ക് ആ സൗകര്യം കിട്ടെ.
മുറി മാത്രമേ ഉള്ളൂ. ആഹാരത്തിന്റെ കാര്യത്തിലൊക്കെ ഞാൻ തീരെ
അമ്മയ്ക്ക് എന്തോ ആഹാരത്തിന്റെ
ആ
ഇതാ ഞാൻ കണ്ടില്ലേ ഇപ്പൊ വന്നിട്ട് ചുക്ക് ചുളുങ്ങി ചുളുങ്ങി കൊലായിരിക്കണേ.
പ്രശ്നം അത് പറ.
എനിക്ക്
അയ്യേ,
ആ
എൻ്റെ ഹെൽത്തി ബോഡി പോയി.
ശേ.
അമ്മ വന്നിട്ട് എത്ര ദിവസമായി?
22.
22 ദിവസം കൊണ്ട് അമ്മയ്ക്ക് ഹെൽത്തി ബോഡി. ഞങ്ങൾ 9 വർഷം കൊണ്ട് ഈ സ്ഥാപനം നടത്തുന്നുണ്ട്. ഈ 9 വർഷം കൊണ്ട്
എനിക്ക് അല്ല, കൊല്ലത്തുകാർക്കൊക്കെ ആഹാരം പറ്റും, എനിക്ക് പറ്റുന്നില്ല പാലക്കാട്ടുകാർക്ക്, അതാണ്.
ആ അപ്പൊ അത് അമ്മ വന്നപ്പോഴേ ആലോചിക്കണ്ടായിരുന്നോ? ഞാനത് പറഞ്ഞില്ലേ, ഞങ്ങളുടെ നാട്ടില് ഞങ്ങളുടെ
ആ,
അല്ല, അമ്മയ്ക്ക് പ്രശ്നം എന്തൊക്കെയായിരുന്നറിയോ?
സ്ഥാപനത്തിൽ വന്നിട്ട് ആ
ചായക്ക് പ്രശ്നം, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്.
അമ്മയ്ക്ക് ചായ ഫ്ലാസ്കിനകത്ത് വേണം, 2 നേരം കുടിക്കണം.
ആ ആ,
അതെനിക്ക് ഹോസ്റ്റലിലേ കിട്ടുള്ളൂ, ഇവിടെ കിട്ടില്ല, എനിക്കറിയാം.
ആ അതാ പറഞ്ഞേ, അതേ പറ്റൂ.
അമ്മ ആ സൗകര്യത്തിൽ ജീവിച്ചതുകൊണ്ട് അമ്മയ്ക്ക് അതേ സൗകര്യം വേണമെന്ന് അമ്മ
പിന്നെ അമ്മ പറഞ്ഞ്
അതെ,
നിർബന്ധം പഠിക്കുന്നു.
ആഹാരം പറ്റുന്നില്ലെന്ന്.
ഞാൻ ഹോസ്റ്റലിലേക്ക് തന്നെ പോകുന്നത്.
ഞങ്ങൾ എങ്ങനെയാണെന്നറിയാമോ, ഞങ്ങൾ സാധാരണക്കാരാ, ഞങ്ങള് വെച്ചിരുന്ന്
അതേ കിട്ടുള്ളൂ ഇവിടെ എന്നുള്ളത് അറിയാൻ എനിക്ക് അതിനെ പറ്റിയിട്ടൊന്നും കംപ്ലൈൻറ്റ് ഇല്ല. ഞാൻ അവിടെ അങ്ങനെ ചെയ്തിരുന്നു എന്ന് പറഞ്ഞു.
ആ അങ്ങനെ
എനിക്ക് കിട്ടി.
അല്ല, ഇപ്പൊ അമ്മ പറഞ്ഞ് അമ്മയ്ക്ക് ഹെൽത്തി ബോഡി
ചെയ്തിരുന്നെന്ന് പറഞ്ഞില്ലേ,
7000 രൂപ കെട്ട് കാരണം കൊണ്ട് അവരതെല്ലാം
പോയി, ചുക്കി
ആ
തരുന്നുണ്ട്.
ചുളിഞ്ഞെന്ന്. ഹെൽത്തി ബോഡി പോയെന്ന്,
ചുക്കി ചുളിഞ്ഞെന്ന് പറഞ്ഞ് 22 ദിവസം കൊണ്ട് വന്നവരമ്മ ചുക്കി ചുളിഞ്ഞെന്ന് പറയുമ്പോ
സ്വിമ്മിംഗ് പൂള്
ഹെൽത്തി ബോഡി പോയി ചുക്കി ചുളിഞ്ഞു.
ആ എനിക്ക് ഉള്ളിൽ ശക്തി എന്ന് പറഞ്ഞില്ല.
ഇവിടെ 10-35 അമ്മമാരിപ്പൊ കിടക്കുന്നു, അവർക്കൊന്നും ഈ വക പരാതികളില്ല.
അവരൊക്കെ നിങ്ങളുടെ നാട്ടുകാർ, കൊല്ലത്തുകാർ, അവർക്ക് ശീലമുണ്ട് അതൊക്കെ കഴിച്ചിട്ട്.
കൊല്ലത്തുകാരോ?
ഇവിടെ
ആര് പറഞ്ഞേ?
ഞാൻ മാത്രമേ ഉള്ളൂ.
ഉള്ളതെല്ലാം പലരും പല സ്ഥലത്തുകാരാ.
കൊല്ലത്തുകാരോ മാത്രമാണെന്ന് ആര് പറഞ്ഞേ? എല്ലാ ജില്ലയിൽ നിന്നും ആളുണ്ട്.
ആലപ്പുഴക്കാരുണ്ട്, തിരുവനന്തപുരത്തുകാരുണ്ട്,
ഇങ്ങോട്ട് ഇരുന്നേ.
അങ്ങനെ പല സ്ഥലത്തുകാരുണ്ട്. കൊല്ലം ജില്ലക്കാർ ചിലപ്പോൾ കൂടുതൽ കാണും, അത്രേ ഉള്ളൂ.
കൊല്ലം ജില്ല കൂടുതൽ കാണും.
ഞങ്ങൾ കൊല്ലം ജില്ലക്കാരല്ല, ഞങ്ങൾ ആലപ്പുഴ ജില്ലക്കാരാ.
ഇപ്പോൾ ഉച്ചക്കിലും അരിയാഹാരം, രാത്രി അരിയാഹാരം ആകുമ്പോൾ ഷുഗർ കൂടും.
ആ അപ്പൊ
അത് ശരിയായിട്ടുള്ള കാര്യമാണ്.
അമ്മയ്ക്ക് ഓൾറെഡി ഷുഗർ ആയിരുന്നേ.
ആ
അതാ കൂടുതലാണ്.
ആ, കൂടുതലായിട്ടാണ് അമ്മ ഇവിടെ വന്നേ.
അപ്പൊ അമ്മ
പിന്നെ ആ 22 ദിവസം രണ്ടു നേരം അരിയാഹാരം കഴിക്കുമ്പോൾ കുറച്ചുകൂടെ കൂടും.
ആ
മരുന്നില്ല, ഇനി മരുന്ന് പുറത്തുനിന്ന് പോയി വാങ്ങണം.
ആ
അങ്ങനെയൊക്കെയാണ്.
എന്താ മരുന്ന്?
എല്ലാം BP, sugar, cholesterol.
അപ്പൊ
ഇവിടെ സർക്കാരിന്റെ ഇതെല്ലാം മരുന്ന് ഇവിടെ കിട്ടുന്നുണ്ട്.
മെനഞ്ഞാന്നമ്മ
ഇത്രയും അമ്മമാർക്ക് കൊടുക്കുന്നത്
അല്ല, ഡോക്ടർ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു ഒന്നും.
ഡോക്ടർ എഴുതി കൊടുത്ത ആ സ്പോട്ടിൽ കിട്ടത്തില്ല, ഇന്ന് പോയി എടുക്കത്തേ ഉള്ളു.
ഇതേ മരുന്ന് തന്നെ.
മനസ്സിലായോ? ഇവിടെയുള്ള എല്ലാ അമ്മമാർക്കും മരുന്ന് സ്റ്റോക്ക് ഉണ്ട്.
അതൊന്നും അല്ല ഏട്ടാ, അമ്മയ്ക്ക് തുടക്കം മുതലേ പരാതികളാ,
അമ്മയ്ക്ക് പോകണമെന്നുണ്ടെങ്കിൽ അമ്മയ്ക്ക് പോവാം.
അല്ല, എനിക്ക് ഞാൻ പോവുതന്നെയാണ്,
ആ ഇതാണ്ട അമ്മയുടെ മാല വേണ്ട.
അത്രേ ഉള്ളു.
ഞാൻ പോവുതന്നെയാണ്.
ആ കേട്ടോ, ആ ഒന്ന് കാണിച്ചേ.
തന്നെന്നുള്ളതാണ് തെളിവുണ്ട്. എന്ത് കാണിച്ചേ അമ്മേ?
ഇതാ
ആ അപ്പൊ അമ്മയുടെ മാലയും തിരികെ തന്നു.
ആ,
അമ്മയുടെ സാധനങ്ങളൊന്നുമില്ലേ കേട്ടോ. ആ
അമ്മ.
ഞാനിപ്പോൾ വിളിച്ചിരുത്തിയതേ, കഴിഞ്ഞ ദിവസം ഒരമ്മ ഇവിടുന്ന് പോയി. അമ്മയുടെ പേര് സ്വർണ്ണകുമാരി. ഇപ്പോൾ സ്വർണ്ണകുമാരി അമ്മ പോയപ്പം പറഞ്ഞ കാര്യം രണ്ട് മൂന്ന് കാര്യങ്ങളാണ്. അതിൽ മെയിനായിട്ടുള്ള കാര്യം ആദ്യം പറയാം. ഇവിടെ അമ്മയ്ക്ക് ഭക്ഷണം പിടിക്കുന്നില്ല. അമ്മ ഇവിടെ വന്നിട്ട് 20 ദിവസം കഴിഞ്ഞ് 20 ദിവസം കൊണ്ട് അമ്മയുടെ പ്രോട്ടീനെല്ലാം പോയി, എല്ലാം വിറ്റാമിൻ എല്ലാം പോയി, എൻ്റെ ശരീരമെല്ലാം ചുക്കി ചുളിഞ്ഞെന്ന് പറഞ്ഞ്. അപ്പം അമ്മ വീഡിയോ കണ്ടിട്ട് വന്ന ഒരമ്മയാണ്. വീഡിയോ കണ്ടപ്പം വീഡിയോയ്ക്കകത്ത് നമ്മൾ പുഴുക്ക് കഴിച്ചിട്ടുണ്ട്, പാലും മുട്ടയും കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കഴിച്ചിട്ട് അമ്മ എൻ്റെ അടുത്ത് പോകാൻ നേരത്ത് പറഞ്ഞത് ഇവിടെ പാലും മുട്ടയും കിട്ടുന്നില്ല, പുഴുക്കും കിട്ടുന്നില്ലെന്ന്. ഇതെനിക്ക് എന്നും മേടിച്ച് തരാൻ പറ്റുന്ന സാധനമാണോ? അത് നിങ്ങളതിന് മറുപടി പറയണം.
അല്ല അല്ല.
ആ, നിങ്ങൾക്ക് എനിക്ക് ആരേലും ഇന്നത് മേടിച്ചു കൊടു അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞ് എനിക്ക് സഹായിക്കുമ്പോഴാണ് ഞാൻ ഈ സാധനങ്ങൾ മേടിച്ചു തരുന്നത്. അല്ലാണ്ട് എനിക്ക് എന്നും പാലും മുട്ടയും. രാധാമണി പിള്ള അമ്മയുണ്ട്. രാധാമണി പിള്ള അമ്മ ഇടയ്ക്കിടയ്ക്ക് പറയും എനിക്ക് വിറ്റാമിൻ കുറഞ്ഞ് എനിക്ക് ഫ്രൂട്ട്സ് വേണമെന്ന്.
അതെനിക്ക് ഞാൻ ചൂട് കൊണ്ട് ഞാൻ പറഞ്ഞു.
ആ, അല്ല, ഞാൻ കുറ്റമായിട്ട് പറഞ്ഞതല്ല, അല്ല, എന്നാലും നമുക്കുള്ളത് വെച്ച് ഇപ്പൊ ഈ അമ്മമാർ, നിങ്ങളൊക്കെ അമ്മമാരൊക്കെ എല്ലാവരും വീടുകളിലൊക്കെ കഴിഞ്ഞ,
ഞാൻ ഒന്നും പറഞ്ഞേ ശരീരം പോയെന്നും ഒന്നും ഞാൻ പറഞ്ഞില്ല.
അല്ല, അതല്ല ഞാൻ പറഞ്ഞത്, ഞാനത് കുറ്റമായിട്ട് എടുത്തല്ല.
ചോദിച്ചത് കൊണ്ട് പറഞ്ഞതാ.
ഞാൻ പറഞ്ഞത് വീടുകളിൽ നമുക്ക് നിൽക്കുമ്പോൾ ചിലപ്പോൾ ഒരാളോ രണ്ടുപേരോ ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമ്മളൊരു 1/2 ലിറ്റർ പാല് മേടിച്ചാലും ചിലപ്പോൾ ഇത്തിരി കാച്ചി കുടിക്കാൻ പറ്റും. അവനവരുടെ വീടുകളിൽ കഴിയുമ്പോൾ ഒരു കൂട്ടുകുടുംബമായിട്ട് വന്ന ഒരു 10-40 പേര് കഴിയുമ്പോൾ നമുക്ക് പാടാ.
ഒന്നും പറ്റത്തില്ല.
പിന്നെ നമുക്കത് ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തു തരുമ്പോൾ നമുക്കതിന് ചെയ്യാൻ പറ്റും. അല്ലാണ്ട് നമുക്ക് പാല് കുടിക്കണം, എനിക്ക് എന്നും പുഴുക്കോ, ലക്ഷ്മിക്കുട്ടി അമ്മ അവിയലിന് എന്നും കാച്ചിലും ചേമ്പും ചോദിക്കുമ്പോൾ ഞാൻ കടയിൽ പോയാൽ കടയിലില്ല. ചില കടകളിൽ സാധനമില്ല, ഉണ്ടെങ്കിൽ തന്നെ 100 രൂപയ്ക്ക് മേളിൽ വിലയാണ്. വിപണിയിലൊക്കെ പോയാൽ അത് കിട്ടുന്നത്. അപ്പം നമുക്ക് ചില സമയത്ത് പോകാൻ പറ്റത്തില്ല, ചില കടകളിലില്ല. അപ്പം എന്നും നമുക്ക് എങ്ങനെ പുഴുക്കുണ്ടാക്കാൻ പറ്റും? മണ്ണിൽ വിളയുന്ന സാധനമാണെന്നും പറഞ്ഞ് നമുക്ക് എന്നും പുഴുക്കുണ്ടാക്കി തിന്നാൻ പറ്റുമോ? ഈ നിൽക്കുന്നവരൊക്കെ നിങ്ങളൊക്കെ പുഴുക്ക് കഴിച്ചിട്ടുള്ള അല്ലേ വിലാസിനി അമ്മ? നമുക്കത് വീട്ടിലായിരുന്നാൽ പോലും നമുക്ക് ചെയ്യാൻ പാടാ, പറ്റത്തില്ല. അപ്പം വേണം, അത്യാവശ്യത്തിനൊക്കെ നമുക്ക് എല്ലാ കാര്യങ്ങളും വേണം. പിന്നെ ഈ 9 വർഷത്തിനിടയ്ക്ക് ആദ്യത്തെ സംഭവമാണ് ഒരമ്മ ഇവിടുന്ന് ഭക്ഷണം പറ്റുന്നില്ലെന്നും പറഞ്ഞ് പോകുന്നത്. നമ്മുടെ അടുത്ത് വന്ന് പലരും വന്നിട്ടുണ്ട്, പല കാരണങ്ങൾ കൊണ്ട് അവർ പോയിട്ടുണ്ട്. ചിലപ്പോൾ നമ്മുടെ സൗകര്യങ്ങൾ കുറവായതുകൊണ്ട് പോയിട്ടുണ്ട്. പിന്നെ വേറെ
ആഹാരം കിട്ടുന്നില്ലെന്നും പറഞ്ഞാലും പോയിട്ടില്ല.
ആ ആഹാരത്തിന് കുറ്റം പറഞ്ഞ് ഒരമ്മ ആദ്യമായിട്ട് പോകുന്നത് ഇപ്പോഴാണ്. പിന്നെ അതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. നമുക്ക് ഈ മാസം സ്പെഷ്യൽ ഫുഡ് വളരെ കുറവായിരുന്നു ഇല്ലേ?
തന്നെ
നിങ്ങളൊരു ഒരാഴ്ച കഴിച്ചാണോ? ഇല്ല, ഒരു നാലഞ്ചെണ്ണമല്ലേ ഈ മാസം കഴിച്ചോളൂ.
അത്രേ ഉള്ളു.
അപ്പം ആരെങ്കിലും നമുക്ക് അന്നദാനം നടത്തുമ്പം നമുക്ക് കറികളുടെയോ അല്ലെങ്കിൽ ആഹാരത്തിൻ്റെയോ കാര്യം നമുക്ക് കുറവറിയത്തില്ല. സ്പെഷ്യൽ ഫുഡ് ഇല്ലാതെ വരുമ്പോൾ നമ്മൾ ചമ്മന്തി രസവും കഴിച്ച ദിവസങ്ങളുണ്ട് ഇല്ലേ?
ഉണ്ട്. നമ്മള് വീട്ടിലെ കഴിക്കത്തില്ലേ?
ചക്കക്കുരു കറി വെച്ച് നിങ്ങൾ ഇന്നലെയും കഴിച്ചില്ലേ?
ഇന്നലെ. ഇന്നലെ.
ആ, അപ്പം നമുക്ക് ചിലപ്പോൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കാണും. ഒരിടത്ത് നിൽക്കുമ്പോൾ ചിലപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകേണ്ടി വരും. ആ ഒരു മനോഭാവമുള്ളവരെ ഇങ്ങനെയൊക്കെ ഉള്ളിടത്ത് പോകാവുള്ളൂ, ഇല്ലയോ?
അതെ.
എനിക്ക് പാലും മുട്ടയും വേണം, ഇറച്ചി വേണമെന്നു പറഞ്ഞാൽ ഇപ്പം നമ്മൾ ട്രോളിങ് സമയമാണ്. കേരളത്തിൽ മൊത്തത്തിൽ ട്രോളിങ് സമയമാണ്. എല്ലാവർക്കും അറിയാം. 1 കിലോ മത്തിക്ക് ഇന്നത്തെ മാർക്കറ്റ് വില 500 രൂപയുടെ അടുത്തുണ്ട്. നമുക്ക് 2 കിലോ മത്തി ഇല്ലാതെ നമുക്ക് പറ്റുമോ? അപ്പം മീൻ വേണം. നമ്മൾ ഉണക്കമീനെങ്കിലും മണത്ത് തിന്നുന്നവരാ, അത് വേറൊരു കാര്യമാണ്. ചിലയിടത്തൊക്കെ വരുമ്പോൾ ചില അമ്മമാർ അഡ്ജസ്റ്റ് ചെയ്ത് പോകാനുള്ള മനോഭാവം കാണിക്കണം. പിന്നെ അമ്മ പോകാനുള്ള വേറൊരു കാരണം എന്ന് പറഞ്ഞാൽ അമ്മയുടെ കയ്യിലൊരു മൊബൈല് അമ്മ പാത്ത് കൊണ്ടുവന്ന് ഇവിടെ വന്നപ്പോൾ എല്ലാവർക്കും മൊബൈലുള്ളവരാ. ഈ ഇരിക്കുന്നതിൽ ഒരു 95% അമ്മമാർക്കും മൊബൈലുള്ളവരാ. ഇല്ലാതെ വന്നവർ ചിലർ മാത്രമേ ഉള്ളൂ. അപ്പോൾ മൊബൈൽ നമ്മൾ മേടിച്ചത് കൊണ്ട് ആ അമ്മയ്ക്ക് പറ്റുന്നില്ല. അമ്മ ഭക്ഷണം കഴിച്ചേച്ച് കഥ അടച്ചിട്ട് എത്ര മണിക്കൂർ ഇരിക്കും?
കാപ്പി കുടി കഴിഞ്ഞാ പിന്നെ ഉണ്ണാൻ നേരത്തെ ഇറങ്ങുന്നേ.
ആ, അത്രയും സമയം കഥ അടച്ചകത്തിരിക്കും. ഇല്ല, മൊബൈലിനകത്ത് കണ്ടുകൊണ്ടിരിക്കുക.
മൊബൈലില് കാണും.
ഒറ്റയ്ക്ക് ഒരു മുറിയിലിരുന്നോണ്ട് വേറെ ആരും അറിഞ്ഞില്ല.
സൗകര്യപ്രദമായ ഒരു മുറിയും കിട്ടി.
ആ, ആർക്കും ഇല്ലാത്തൊരു സൗകര്യം കിട്ടിയായിരുന്നു. ആ, നിങ്ങളപ്പം ചെയ്യേണ്ടത് നമുക്ക് ദൈവമേന്ന് വിളിക്കുക എല്ലാ ദിവസവും ബുദ്ധിമുട്ടില്ലാണ്ട്. പാലും മുട്ട എന്നും കിട്ടണേന്ന് പ്രാർത്ഥിച്ചാൽ 10 ദിവസമെങ്കിലും കിട്ടും. ഇപ്പൊ ഞാൻ പറയുന്നത് നമ്മൾ ചോറും കഞ്ഞിയും വേണമെന്ന് മാത്രം പ്രാർത്ഥിക്കാതെ, ആ അമ്മ ഒരു പറഞ്ഞു തന്ന ഒരു കാര്യം നല്ലതാ. നമ്മൾ എന്നും പാലും മുട്ടയും വേണമെന്ന് പ്രാർത്ഥിര്, 10 ദിവസം ആരെങ്കിലും തന്നാലോ, അല്ലേ?
നമുക്ക് അങ്ങനത്തെ പ്രാർത്ഥനയൊന്നുമില്ല.
അല്ല അല്ല, ആ അമ്മയുടെ ചിന്താഗതിയായിരിക്കും.
എന്നും പാലും മുട്ടയും കിട്ടണമെന്നൊന്നുമില്ല.
ആ അമ്മ വന്നപ്പോ പറഞ്ഞ് എനിക്ക് ഫ്ലാസ്ക് നിറച്ച് ചായ വേണം, അത് പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോ ഗ്ലാസ് നിറച്ച് ചായ വേണം. അമ്മയ്ക്ക് പല ഡിമാൻഡുകളുണ്ടായിരുന്നു. അപ്പൊ ഡിമാൻഡുകൾ നമുക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഗ്ലാസ് നിറച്ച് നമുക്ക് ചായ കൊടുക്കാം, അത് നമുക്ക് പറ്റുമോ? ആ രാധയമ്മ അടുത്ത് ഞാൻ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇല്ലേ അമ്മേ, ഒരു കവറ് പാലോട് അധികം കൊടുത്തേച്ച് ഞാൻ പറഞ്ഞ് എല്ലാവരും കേൾക്കാൻ പറയുവാ, നിങ്ങൾക്ക് ഗ്ലാസ് നിറച്ച് ചായ പറഞ്ഞ് 2 ലിറ്റർ പാലിനകത്ത് ചായ അണ്ടിക്കൊണ്ടിരുന്നത് ഇത്ര കൂടെ കൂടുതലാക്കി, 1/2 ലിറ്റർ കൂടെ കൂടുതലാക്കി ഇല്ലേ അമ്മേ?
അതെ അതെ.
ആ, നമ്മൾ 30 പേരേ ഉള്ളു, നമുക്ക് നല്ല ചായ കുടിച്ചൂടെ? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വരുന്നവർ അല്ലെങ്കിൽ നിൽക്കുന്നവർ കുറച്ച് കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം.
എങ്കിലേ നമുക്ക് എവിടെങ്കിലും വീട്ടിലായിരുന്നാലും അല്ലെങ്കിൽ ഇതുപോലെ എവിടെങ്കിലും നിങ്ങളൊരു ബന്ധുവിൻ്റെ വീട്ടിൽ പോയി നിൽക്കുകയെന്ന് വിചാരിക്കുക. അവിടെ ചെന്നേച്ച് 10 ദിവസം ബന്ധുമിത്രാദികൾ നമ്മളെ നല്ല രീതിയിൽ നോക്കും. 11-ൻ്റെ അന്ന് ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നത്തില്ലേ?
തോന്നും തോന്നും.
അപ്പം അങ്ങനെ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വന്നവരും പലരും ഇല്ലേ ഇതിനകത്ത്? ഇല്ലേ? ബന്ധുമിത്രാദിയുടെ വീട്ടിൽ ഞാൻ പോകുന്നില്ല, നിൽക്കാൻ ഇടവില്ലാത്തവരാരും അല്ലല്ലോ, എല്ലാവർക്കും എവിടെങ്കിലുമൊക്കെ നിൽക്കും.
ഞാനിങ്ങനെ വന്നതാ.
ആ അമ്മ എങ്ങനെ വന്നില്ലയോ എവിടെങ്കിലും ബന്ധുവിൻ്റെ? ഇപ്പം അമ്മയ്ക്ക് അനിയത്തി ഉണ്ടായിരുന്നു, രാധമ്മയ്ക്ക് വേണേൽ അനിയത്തി ചേട്ടത്തിമാരൊക്കെ ഉണ്ട്, ലീലമ്മയ്ക്ക് മോനുണ്ട്. ആ അങ്ങനെ നോക്കിയാൽ പലർക്കും മക്കളൊക്കെ ഉണ്ട്, അല്ലെ ബന്ധുമിത്രാദികളുണ്ട്. ആരുടെ അടുത്തും പോയി ഒരു ബുദ്ധിമുട്ടിക്കരുതെന്ന് വിചാരിച്ച് വിലാസിനി അമ്മ അങ്ങനെ വന്നില്ലേ? ആ അപ്പം നിങ്ങളൊക്കെ അങ്ങനെ വരുമ്പോൾ നമുക്ക് ചില കാര്യങ്ങളോട് അഡ്ജസ്റ്റ് ചെയ്ത് പോകണം. ദൈവം നമുക്ക് തരുവാണെങ്കിൽ നമുക്ക് എല്ലാ രീതിയിലും. ഇവിടെ ആരെങ്കിലും ഒരു കവർ ബിസ്ക്കറ്റ് കൊണ്ട് തന്നാൽ 9 എണ്ണം തിന്നേച്ച് ഒരെണ്ണം നിങ്ങൾക്ക് തരുന്ന പണിയല്ല. ഒരെണ്ണം അങ്ങനെ ഞാൻ തിന്നേച്ച്. ഇവിടെ 2 പിള്ളേരുണ്ട്. രാധേമ്മ ഒരു ചക്ക എത്ര ദിവസമായമ്മ ചക്ക കൊണ്ട് തന്നേച്ച്? ഒരു 10 10 ചോള 2 ദിവസം ഇപ്പോഴും അത് ഫ്രിഡ്ജിലിരിക്കുക.
ഒത്തിരി മൂന്നാല് ദിവസമായി.
സത്യം, ഇപ്പോഴും അത് ഫ്രിഡ്ജിലിരിക്കുക.
അവരാരും കഴിക്കത്തില്ല, അവരാരും കഴിക്കത്തില്ല.
ഒരു 10 ചോള നിങ്ങൾ പറിച്ചതിനകത്തുനിന്ന് കൊണ്ട് തന്നത് പോലും ഇതുവരെ കഴിക്കാൻ പറ്റിയില്ല. അപ്പം അതുകൊണ്ട് വരുന്നവർ എങ്ങനെയുള്ളവരും ആയിക്കോട്ടെ, ഇവിടെ വന്നു കഴിയുമ്പോൾ ഒരു സന്തോഷ മനോഭാവത്തിൽ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പഠിക്കുക. അപ്പം ഇനി ഇതുപോലെ ആരെങ്കിലും വന്നാലും വരുന്നവരുടെ അടുത്ത് ആദ്യമേ എല്ലാവരും ഒരു നല്ല സന്തോഷ മനോഭാവത്തിൽ. അന്ന് വിചാരിച്ച ആ അമ്മയടുത്ത് നമ്മൾക്ക് പിണക്കമൊന്നുമില്ലായിരുന്നു. പക്ഷെ ലീലയമ്മയായിട്ട് ആ അമ്മ ഇത്തിരി വഴക്കുണ്ടാക്കി അല്ലേ?
അവരിങ്ങോട്ടാ വഴക്കുണ്ടാക്കിയത്.
അതാ. അപ്പം നമുക്കിവിടെ നിൽക്കുന്നവർക്ക് ഒരു വിഷമമായില്ലേ?
നമ്മളൊന്നും
ലീലയമ്മ ഒന്ന് കരയേണ്ടി വന്നില്ലയോ?
അത് കള്ളക്കരച്ചിലാണെന്ന് വരെ പറഞ്ഞു.
ആ അത് പിന്നെ എന്തേലും ആയിക്കോട്ടെ, പോട്ടെ. അതിപ്പോ ആൾക്കാർ പലരാ, പല വിധമാ. അതൊന്നും നമുക്ക് കാര്യമാക്കണ്ട. നമുക്ക് ചെയ്യാനുള്ളത് ആരെങ്കിലും വന്നാൽ സന്തോഷത്തോടെ നമുക്ക് കഴിഞ്ഞു പോവുക.
അവര് വന്ന ദിവസം ഞങ്ങൾ രണ്ടും കൂടെ ചോറ് വിളമ്പി കൊടുത്ത് സന്തോഷമായിട്ടാണ് അവരുടെ കാര്യങ്ങൾ സംസാരിച്ച് അവരിങ്ങോട്ട് സംസാരിച്ചത് വന്ന ദിവസം.
ആ അപ്പം അതിനകത്ത് കാര്യമില്ല.
അല്ല, വരുന്നവര് നമ്മളുമായിട്ട് സഹകരിച്ചില്ലെങ്കിൽ പ്രശ്നമാ.
നമ്മൾ അതെ വരുന്നവർ നമ്മൾ സന്തോഷത്തോടെ ഇരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ കാര്യങ്ങളൊന്നുമില്ല. പറയാനുള്ളത് ഇത്ര മാത്രമേ ഉള്ളൂ. സഹകരണ മനോഭാവം. പിന്നെ നിങ്ങൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കുക. ആരെങ്കിലും എന്നും നമുക്ക് ഈ മാസം നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കുക.
എല്ലാവരും എല്ലാം കൊണ്ട് തന്നെയെന്ന് പ്രാർത്ഥിക്കണം.
നമ്മൾ ആരെയും പുറമേ പ്രാർത്ഥിക്കാനല്ല. എല്ലാ ദിവസവും നിങ്ങൾ ഓരോരുത്തരായിരുന്നാലും ഓരോ വിശ്വാസമുള്ളവരാ, എല്ലാവരും ദൈവത്തിനെ വിളിക്കുന്നുണ്ട്.
ബിരിയാണി ആയാലും മുട്ട ആയാലും പാലായാലും എന്തൊക്കെയായാലും എല്ലാം ഭഗവാനെ എല്ലാവരും കൊണ്ട് തന്നെയെന്ന് പ്രാർത്ഥിക്കണം.
അതെ, അത്രേ ഉള്ളു. അപ്പം നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കുമ്പോൾ നിങ്ങൾക്ക് പ്രശ്നങ്ങളില്ലാണ്ട് പോകാൻ പറ്റും.
നിങ്ങൾ പൊറോട്ട ഇറച്ചിയും തരണേന്ന് പ്രാർത്ഥിച്ചൊരു ദിവസം.
അത് രാധാമണിയമ്മ പൊറോട്ട ഇറച്ചിയും ചോദിച്ചത് കൊണ്ടായിരിക്കാം നിങ്ങൾ അങ്ങനെ പറഞ്ഞത്.
അല്ല, ഞാനും ഇറച്ചി മിച്ചറുമാണ് എൻ്റെ ആവശ്യം.
നേരത്തെ അതായിരിക്കും പറയുന്നത്.
ആ എന്ത് ആവശ്യമായിരുന്നാലും നിങ്ങൾ ദൈവത്തിനോട്
എനിക്കല്ലാതെ വേറെ ഒന്നും.
ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്.
പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയിൽ നമുക്ക് ചെയ്യാം കേട്ടോ.
പ്രാർത്ഥിക്കുന്നതിന്റെ ഫലങ്ങളും.
അപ്പൊ അമ്മമാരുടെ സംസാരങ്ങളൊക്കെ നിങ്ങൾ കേട്ടു. ആ അമ്മയെ നമുക്കിവിടെ നിർത്താൻ പറ്റാത്തൊരു സാഹചര്യം, അമ്മയ്ക്കിവിടെ നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം എന്ന് വേണം ശരിക്കും പറയാൻ. കാര്യം അമ്മയ്ക്ക് മൊബൈൽ ഉപയോഗിക്കണം, ഇവിടെ അതിനൊരു സംവിധാനം ഇല്ല. കാരണം ഇവിടെ വരുന്ന എല്ലാ അമ്മമാർക്കും മൊബൈലുണ്ട്, നോക്കാനും കാണാനും ആരും ഇല്ലാത്തവരാണ് വരുന്നത്. പിന്നെ ഈ മൊബൈൽ വെച്ചിട്ട് എന്ത് ചെയ്യാനാണ്? പിന്നെ എല്ലാവരും മൊബൈൽ കൊണ്ടുവന്നാൽ ഇത് എവിടെ കുത്തും, എങ്ങനെ ചാർജ് ചെയ്യും? അത്രയും വലിയ സംവിധാനം നമുക്കില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഇവിടെ മൊബൈലിന്റെ ഉപയോഗം പൊതുവേ ഇല്ല. പിന്നെ ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിക്കും. അത് അമ്മമാർക്കടുത്ത് സംസാരിക്കുകയോ കാണണോ ചെയ്യണമെങ്കിൽ അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്. എന്നിരുന്നാലും ഈ അമ്മയ്ക്ക് സ്വന്തമായിട്ട് മൊബൈൽ വേണമെന്നുള്ളത് നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ആ അമ്മ പോയത്. പിന്നെ ഭക്ഷണക്കാര്യം പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടല്ലോ. എൻ്റെ ശരീരം ചുക്കിച്ചുളിഞ്ഞു പോയി. 20 ദിവസം ആയതേ ഉള്ളൂ വന്നിട്ട്. അപ്പം അമ്മയുടെ ഡിമാൻഡ് നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല. എന്തായാലും ആഹാരത്തിന് പിണങ്ങി ഒരമ്മ പോകുന്നത് ആദ്യമായിട്ടാണ്. പിന്നെ ഈ മാസം ഞങ്ങൾക്ക് പൊതുവെ പറഞ്ഞാൽ ഒരു 4-5 സ്പെഷ്യൽ ഫുഡേ ഉള്ളായിരുന്നു ഈ മാസം, 6-ാം മാസം. അപ്പം നമുക്കത്ര സാധനങ്ങളൊന്നും സ്റ്റോക്കും കാണത്തില്ലല്ലോ. ഒരു 10-15 ദിവസത്തേക്കൊക്കെ ഉള്ള സാധനം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് കാണത്തുള്ളൂ. അപ്പം അതുകൊണ്ട് നമുക്ക് പല ബുദ്ധിമുട്ടുകൾ കാണും. അമ്മമാർ പറഞ്ഞത് നിങ്ങൾ കേട്ടു. ചമ്മന്തി രസവും മാത്രം കഴിച്ച ദിവസങ്ങളുണ്ട്. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട്, അമ്മമാർക്ക് എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ പറയുമ്പോൾ നിങ്ങൾ അരിയോ പലചരക്കോ സോപ്പോ എണ്ണയൊക്കെ മേടിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ മേടിച്ചു തന്നാൽ ഇനി അങ്ങോട്ട് മഴ മാസമാണ്, അപ്പം നമുക്ക് സ്പെഷ്യൽ ഫുഡ് വളരെ കുറവായിരിക്കും. കഴിഞ്ഞ വർഷമൊക്കെ കർക്കിടക മാസത്തിൽ ഞങ്ങൾക്ക് ഫുഡ് വളരെ കുറവായിരുന്നു. അപ്പം എന്തായിരുന്നാലും നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. നിങ്ങളുടെ ഈ അമ്മ പിണങ്ങിപ്പോയതില്ലേ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തണം. അമ്മമാരെ ഓർത്ത് ആരെങ്കിലും എനിക്ക് കുറച്ച് പലചരക്ക് സാധനങ്ങളൊക്കെ മേടിച്ചു തന്നാൽ സന്തോഷം. എന്തായാലും നിങ്ങളുടെ സഹായം പ്രതീക്ഷിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ എത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi Prashanth. നന്ദി, നമസ്കാരം.